ഏകദേശം അഞ്ഞൂറിലധികം യൂക്കാലിപ്റ്റസ് മരങ്ങളുടെ മനോഹരമായ മേലാപ്പാണ് ഈ കാണുന്ന ട്രീ ടണൽ. കവായിലെ മലിയുഹി റോഡിലുള്ള ഹൈവേ ഫൈവ് ഫിഫ്റ്റിക്ക് രണ്ട് സൈഡിലുമാണ് ഇത് കാണുന്നത്. കൊളോവ, പോയിപ്പു എന്നീ രണ്ട് പട്ടണങ്ങളിലേക്കുള്ള പ്രകൃതിദത്തമായ ഒരു ഗേറ്റ് വേ ആണിത്. ഈ മലൂഹിയ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉയർന്നു നിൽക്കുന്ന ഈ യൂക്കാലിപ്റ്റസ് മരങ്ങളുടെ ആകർഷകമായ മേലാപ്പ് നമ്മളെ പൊതിയുന്നതായിട്ട് തോന്നും. ഈ പച്ചപ്പ് നിറഞ്ഞ റോഡിലൂടെ ഡ്രൈവ് ചെയ്യാൻ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. മാത്രമല്ല, സസ്യജാലങ്ങളിലൂടെ ഈ സൂര്യപ്രകാശം ഫിൽട്ടർ ചെയ്ത് താഴെയുള്ള റോഡിൽ പ്രകാശത്തിന്റെയും നിഴലിന്റെയും സങ്കീർണമായ പാറ്റേണുകൾ ഇങ്ങനെ സൃഷ്ടിക്കുന്നുണ്ട്. ഈ ഇന്റർലോക്ക് ചെയ്യുന്ന ഈ ഗംഭീരമായ പാറ്റേണുകൾ നല്ലൊരു കാണാൻ വളരെ രസമാണ്. നിർഭാഗ്യവശാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇനിക്കി ചുഴലിക്കാറ്റ് ഈ Kauai ദ്വീപിനെ നശിപ്പിക്കുകയും ഈ മരങ്ങൾ മൊത്തവും നശിക്കുകയും ചെയ്തു. എന്നാൽ ഇരുപത് വർഷം കൊണ്ടാണ് ഈ മരങ്ങൾ പിന്നെയും ഇതുപോലെ മനോഹരമായി വളർന്നത്. Kauai ദ്വീപിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ചാനലിലെ ഫുൾ വീഡിയോ കാണുക.